السلام عليكم ورحمة الله وبركاته.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد.
ആമീൻ.
عن المطلب بن حنطب رضي الله عنه أن النبي صلى الله عليه وسلم كان يقول عند المطر: اللهم سقيا رحمة ولا سقيا عذاب ولا بلاء ولا هدم ولا غرق، اللهم على الضراب ومنابت الشجر، اللهم حوالينا ولا علينا.
റളിയല്ലാഹു തആല അൻഹു.
മഹാനായ മുത്തലിബ് ബിൻ ഹൻതബ് എന്നവർ പറയാണ്, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യഖൂലു ഇൻദൽ മത്രി, മഴ വർഷിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, അല്ലാഹുമ്മ സുഖിയ റഹ്മത്തിൻ വലാ സുഖിയ അദാബ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുവേ, ഈ മഴയെ നീ റഹ്മത്തിൻ്റെ മഴയാക്കണേ, റഹ്മത്തിൻ്റെ മഴയാക്കി വർഷിപ്പിക്കണേ. വലാ സുഖിയ അദാബിൻ, ശിക്ഷയുടെ മഴയാക്കരുത്. വലാ ബലാഇൻ, പരീക്ഷണത്തിൻ്റെ മഴയാക്കരുത്. വലാ ഹദമിൻ, കെട്ടിടം മറ്റൊക്കെ തകർത്ത് കളയുന്ന, അങ്ങനെ ഒക്കെ സർവവും തകർത്ത് തരിപ്പണമാക്കുന്ന മഴയാക്കരുത്. വലാ ഖറഖിൻ, പ്രളയം സൃഷ്ടിക്കുന്ന മഴയാക്കരുത്. അല്ലാഹുമ്മ അലൽ ളിറാബി വമനാബിത്തി ശജരി, അല്ലാഹുവേ ഞങ്ങൾക്കുമേൽ ഈ മഴയെ ആക്കാതെ നീ അതിനെ ളിറാബിൻ്റെ മേലിലാക്കണം. ളിറാബ് എന്ന് പറഞ്ഞാൽ ചെറിയ കുന്നുകൾ, ളിറാബ് ളിറാബ് അൽ ജബലു സ്വഗീർ, ചെറിയ പർവ്വതങ്ങൾക്കാണ് ളിറാബ് എന്ന് പറയാ. അപ്പോൾ അവിടൊക്കെ മഴ പെയ്യട്ടെ. അതുപോലെ തന്നെ പിന്നെ മനാബിത്തി ഷജരി, ഈ മരങ്ങളൊക്കെ മുളച്ചു പൊന്തുന്ന സ്ഥലങ്ങളുണ്ടാവും. അതുപോലെ ചെരുവുകൾ, കാലുകൾ മെയ്യുന്ന സ്ഥലങ്ങൾ, അവിടൊക്കെ മഴ പെയ്യട്ടെ. കുന്നുകൾക്കുമേൽ മഴ പെയ്യട്ടെ, മലകൾക്കുമേലേക്ക് ഈ മഴയാക്കണേ, ഞങ്ങളുടെ മേലെ നീ മഴ വർഷിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പറഞ്ഞാൽ ഇമാമിങ്ങളൊക്കെ വിശദീകരിച്ചു, ഈ കെട്ടിടങ്ങൾ, വഴികൾ, അവിടെ ഒന്നും മഴ വർഷിപ്പിക്കാതെ ഇതുപോലെയുള്ള പ്രദേശങ്ങളിലേക്ക് മഴ പെയ്യട്ടെ. അള്ളാഹുമ്മ ഹവാലൈന വലാ അലൈന, അള്ളാഹുവേ മഴ ഞങ്ങൾക്ക് ചുറ്റുമാക്കണം, ഞങ്ങൾക്ക് മേലെയാക്കരുത്. ഇത് ഇമാം നസായി റളിയല്ലാഹു അൻഹുവിൻ്റെ, ഇമാം ബൈഹഖി തങ്ങളുടെ സുനനുൽ കുബ്രയിലുള്ള ഹദീസാണ്. ഇമാം ഷാഫിഈ തങ്ങളുടെ മുസ്നദിലുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു ഒക്കെ പല റിവായത്തിലും ഉദ്ധരിച്ച ഹദീസിൽ അല്ലാഹുമ്മ ഹവാലൈന വലാ അലൈന അല്ലാഹുമ്മ അലൽ ആകാമി വൽളിറാബി വബുത്തൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ എന്നാണുള്ളത്. ഇമാം നവവി റളിയല്ലാഹു അൻഹു ദിക്ർ ദുആകളെ പറ്റി പറയുന്ന, ഒരു വിശ്വാസിയായ മനുഷ്യൻ വിവിധ ഘട്ടങ്ങളിൽ ഉരുവിടേണ്ട ദിക്റുകൾ, നടത്തേണ്ട പ്രാർത്ഥനകൾ, അതൊക്കെ പറയുന്ന കിതാബാണ് ഇമാം നവവി തങ്ങളുടെ അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബ്. ബിഇദ്ദാറ വഷ്തരിൽ അദ്കാർ, അതാണ് വീട് വിറ്റിട്ടാണെങ്കിലും അദ്കാറും പഠിക്കണം എന്ന് പറയും. അതിലെല്ലാണ്ട് ഓരോ ഓരോ സമയത്ത് ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ഓരോ ഘട്ടങ്ങളിൽ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. അപ്പൊ അതിൽ ബാബുമാ യഖൂലുഹു എന്ന് പറഞ്ഞിട്ട് മഴയെ മഴ മൂലം കെടുതികളൊക്കെ നഷ്ട ഭയപ്പെടുന്ന സമയത്ത് പറയേണ്ട ദുആ എന്ന് പറഞ്ഞിട്ട് ഈ ദുആ പഠിപ്പിക്കും. അപ്പൊ ഈ ദുആ നടത്തേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് മഴയിൽ നൂറ്റി നാൽപ്പത് മരണമാണ് വയനാടൊക്കെ. വലിയ ദുരന്തങ്ങൾ വിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു എഴുതി അതങ്ങനെയാണ്. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന, മഴ വർഷിക്കുമ്പോഴുള്ള പ്രാർത്ഥന, മഴ പെയ്തൊഴിഞ്ഞ ശേഷമുള്ള പ്രാർത്ഥന, പെയ്യുമ്പോഴുള്ള പ്രാർത്ഥന, കാറ്റടിക്കുമ്പോഴുള്ള പ്രാർത്ഥന ഒക്കെ ദിക്റിലുണ്ടല്ലോ, ഹദീസിലുണ്ടല്ലോ. വലൗ തദററു ബികസിറത്തിൽ മത്രി, മഴയാധിക്യം കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടായാൽ, മഴ പെയ്ത് അതിൻ്റെ ഒരു സൂറത്ത് ബി അൻ ഖുശിയ മിൻഹു അലാ നഹ്വിൽ ബുയൂത്തി, ഈ മഴ മൂലം വീടുകൾ പോലെയുള്ളതിൻ്റെ മേലൊക്കെ ഭയപ്പെടുക, ഈ മഴ പെയ്തൊക്കെ കുത്തിയൊലിച്ചു പോകുമോ, തകർന്നടിയുമോ എന്നൊക്കെയുള്ള ഭയം, അതുപോലെയുള്ള ഭയം. അങ്ങനെ ബുദ്ധിമുട്ടിയാൽ ഫസുന്ന, അവിടെ സുന്നത്ത് എന്താണ്? ഐ യസ്അലുല്ലാഹ, അവർ അള്ളാഹുവിനോട് ചോദിക്കണം. ഫീ നഹ്വി ഖുതുബത്തിൽ ജുമുഅ, ജുമുഅയുടെ ഖുതുബ പോലോത്തതിൽ, വൽ ഖുനൂത്തി, ഖുനൂത്തിൽ. കാരണം ലി അന്നഹു നാസിലത്തുൻ കമാ മറ, ഇത് നാസിലത്താണ്. നാസിലത്തിന്റെ ഖുനൂത്ത് ഓതാറില്ലേ നമ്മൾ? നാസിലത്തിന്റെ ഖുനൂത്തുണ്ടല്ലോ, ഇത് നാസിലത്താണ്, വിപത്താണ്. അതവിടെ ഖുനൂത്തിന്റെ വിഷയത്തിൽ ആ ചർച്ചയിൽ തന്നെ ഇമാം ഇബ്നു ഹജർ തങ്ങളൊക്കെ പറഞ്ഞത് കാണാം, വകദാ മത്റുൻ മുദിറുൻ എന്ന് പറഞ്ഞിട്ട് ഉപദ്രവ ഉപദ്രവമുണ്ടാക്കുന്ന, അപകടമുണ്ടാക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന മഴ, കെട്ടിടങ്ങൾക്കും കൃഷികൾക്കുമൊക്കെ പ്രയാസം സൃഷ്ടിക്കുന്ന മഴ നാസിലത്താണ്. അത് ഉയർന്നു പോകാൻ വേണ്ടി അഞ്ചു നേരത്തെ നിസ്കാരങ്ങളിലും നാസിലത്തിന്റെ ഖുനൂത്ത് നടപ്പാക്കണം എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് സുന്നത്താണ്. അപ്പൊ ഇത് നാസിലത്താണ്. അപ്പൊ ഖുനൂത്തിൽ എന്ത് ചെയ്യണം? ഇത് ഉയർത്തി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ വഅഖാബ സ്വലാത്തി, നിസ്കാരത്തിന്റെ പിറകെ, വഅഖാബി സ്വലാത്തി, നിസ്കാരത്തിന്റെ പിറകെ, നിസ്കാരങ്ങൾക്ക് പിറകെ, അഞ്ചു നേരത്തെ നിസ്കാരങ്ങൾക്ക് മറ്റു നിസ്കാരങ്ങൾക്കൊക്കെ പിറകെ എന്ത് ചെയ്യുക? എന്ത് ചോദിക്കുക? റഫഅഹു, ഇതിനെ ഉയർത്തി കിട്ടാൻ വേണ്ടി, അള്ളാഹുവിനോട് ഉയർത്തിക്കളയാൻ വേണ്ടി ദുആ എടുക്കുക. ഫയഖൂലൂന ദുബൻ, അപ്പോ സുന്നത്ത് നിലക്ക് അവർ പറയണം. അവർ പറയല് സുന്നത്താണ്. അല്ലാഹുമ്മ ഹവാലൈന, ഈ ദുആ നമ്മളിപ്പോ ഈ പറഞ്ഞ ദുആ ഉണ്ടല്ലോ, അത് പറയല് സുന്നത്ത്, നടത്തല് സുന്നത്താ. വലാ അലൈന ഐ ഇജ്അൽഹു ഫിൽ ഔദിയത്തി വൽ മറാഇ അല്ലതി ലാ യദുറുഹാ ലൽ അബ്നിയ വത്തുറുഖ്. അല്ലാഹുവേ, ഈ മഴയെ നീ ചെരുവുകളിലും കാലികൾ മേയുന്ന ഇടങ്ങളിലൊക്കെ ആക്കണേ, അവിടെ അത് ബുദ്ധിമുട്ടുണ്ടാക്കൂല. അതുപോലെ തന്നെ അതേ സമയത്ത് ഈ കെട്ടിടങ്ങളിലും വഴികളിലൊന്നും ആക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു. ആ ദുആ നമ്മോട് നടത്താൻ വേണ്ടി പഠിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഇമാം ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ പറയാ എന്ത്?
വഫീഹി തഅലീമുനാ ലി അദബി ഹാദ ദുആ ഹൈസു ലം യദ്ഉ ബിറഫഇഹി മുത്ലഖൻ. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആഇന്റെ അദബും കൂടെ പഠിപ്പിക്കുന്നുണ്ട്. മഴ പാടെ ഉയർത്തി കളയാനല്ലല്ലോ ദുആ ഞങ്ങൾക്ക് വേണ്ട, അപ്പുറത്ത് വർഷിപ്പിക്കണം എന്നല്ലേ പറഞ്ഞത്. ഞങ്ങൾക്ക് വേണ്ട, ഒരു മഴയെ പാടെ ഉയർത്തിക്കളയാൻ വേണ്ടി ദുആ ചെയ്തില്ല. ലിഅന്നഹു ഖദ് യുഹ്താജു ലിസ്തിംറാരിഹി ബിന്നിസ്ബതി ലിബഅദിൽ ഔദിയത്തി വൽ മസാരിഇ. ചില കൃഷിയിടങ്ങളും ചില ഭാഗങ്ങളിലേക്കൊക്കെ നിത്യം മഴ പെയ്യേണ്ടി വരും. അങ്ങോട്ട് മഴ നിത്യമായി പെയ്യൽ ആവശ്യമായിരിക്കും. അതുകൊണ്ട് അങ്ങോട്ട് നീങ്ങട്ടെ, നമുക്ക് വേണ്ടാന്നേ പറഞ്ഞുള്ളൂ. അപ്പോൾ ഫതുലിബ മൻഉ ളററിഹി. അപ്പൊ എന്താണ് ഇതിന്റെ ബുദ്ധിമുട്ട് നീക്കപ്പെടണം. ഈ ബുദ്ധിമുട്ടിനെ തടയലാണ് തേടപ്പെട്ടത്. അതിന്റെ നഫ്ഉ ബാക്കിയാവണം, ഉപകാരം നിൽക്കട്ടെ. അതുപോലെ തന്നെ വേറൊരു അറിയിപ്പ് കൂടെ ഉണ്ട്. അതെന്താ? ഒരു നിഅമത്ത് ലഭിച്ച ആള് അള്ളാഹുവിൽ നിന്ന് എന്തെങ്കിലും ഒരു നിഅമത്ത് ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പുറത്തു നിന്ന് കടന്നു വരുന്ന ആരിളായ ചില സംഗതികളുണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന, അതുകൊണ്ട് ആ നിഅമത്തിനെ വെറുക്കാൻ പാടില്ല. ആ ബുദ്ധിമുട്ടൊക്കെ നീങ്ങിയിട്ട് നിഅമത്ത് ബാക്കിയാകാൻ വേണ്ടിയിട്ട് ദ്വാരക്കാണ് വേണ്ടത്. മനസ്സിലായോ? അതുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങൾ ഫതാവൽ കുബ്രയിൽ പറഞ്ഞതുപോലെ ഒരു മഖാമിൻ്റെ അടുക്കൽ ആണും പെണ്ണും ഇടകലരുന്ന ഭയങ്കര പ്രശ്നമുണ്ട് സിയാറത്തിന് പോകുന്ന സമയത്ത്. സിയാറത്ത് തന്നെ നിർത്തലാക്കലാണോ വേണ്ടത്? അല്ല, അതാ മുൻകറാത്ത് അത് മാറ്റിയാണ് വേണ്ടത്. അതല്ലാതെ അതിനു വേണ്ടി ഒരു കുർബത്ത് ഒഴിവാക്ക കുർബത്ത് കുർബത്ത് ഒഴിവാക്കല്ലേ വേണ്ടത്.
അതൊക്കെ നടക്കുമോ ഉസ്താദേ?
സിയാറത്ത് കുർബത്തായ ഒരു പുണ്യകർമ്മല്ലേ, അത് നടക്കട്ടെ. എന്ത് ചെയ്യണം? ആണും പെണ്ണും കൂടി കൂടിക്കലരുന്ന ആ മുൻകറായ സംഗതി ഉണ്ടല്ലോ, അത് ഒഴിവാക്കണം. അപ്പം അതേപോലെ ഏതെങ്കിലും ഒരു ഞഴമത്ത് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിച്ചു, ആ ഞഴമത്തിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ ഒരു സംഗതി നമുക്ക് അതിനോട് മുക്കാലിനായിട്ടൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അത് നീങ്ങി കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ദ്വാരക്കണം. ഞഴമത്ത് അവിടെ ഉണ്ടാകില്ലേ വേണ്ടത്, അതല്ലാതെ പാടെ അതിനോട് വെറുപ്പ് വെച്ച് പുലർത്തുകയല്ലല്ലോ വേണ്ടത്. അത് ഇതിലുണ്ട്. ആ വബി അന്ന ദുആ ബിറഫഇൽ മുളിദ്ദി ലാ യുനാഫി തവക്കുല വത്തഫ്വീളാ. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സംഗതികളെ ഉയർത്തിക്കളയാനുള്ള ദുആ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, ഒക്കെ അവനിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ സംഗതിക്കെതിരല്ല. അപ്പൊ ഏതായാലും ഇത് വ്യാപകമായി ദുആ ചെയ്യേണ്ട സമയമാണ്. ഈ ദുആ പതിവാക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഇമാമിങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അപകടം വിതക്കുന്ന മഴകളിൽ നിന്ന്, മുസീബത്തായി വിപത്തുകളായി നാസിലത്തായി അവതരിക്കുന്ന മഴകളിൽ നമുക്കൊക്കെ മോചനം നൽകുമാറാകട്ടെ. മഴയെ ഉപകാരപ്രദമായ മഴയാക്കി റഹ്മത്തായ മഴയാക്കി തന്നെ അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു വിശ്വാസികളായ ആളുകൾക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം നൽകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും നമുക്കും അവർക്കുമൊക്കെ അള്ളാഹു ഹിഫ്ളും ഹിമായത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.